ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ലൊരു നാടൻ ഡിഷാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു വാഴക്കൂമ്പ് തോരൻ. അപ്പോൾ നമുക്ക് ഈ വാഴക്കൂമ്പ് ഒന്ന് നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മേലത്തെ ഇതളൊക്കെ നമുക്ക് അടർത്തിയെടുക്കാം. ഇനി മേലത്തെ ഇതളൊക്കെ നല്ല മൂത്തതായിരിക്കും, അതുകൊണ്ട് നമുക്കതെല്ലാം അടർത്തിയെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ മേലെ ഇങ്ങനെ ചെത്തി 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 എടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ചീന്തി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടാം. അപ്പോൾ താഴോട്ട് താഴോട്ട് വരുന്തോറും നമുക്ക് ഓരോ ഇത് മൂത്ത മൂത്ത ഇതളുണ്ടാവില്ല, അതൊക്കെ നമുക്ക് പറിച്ച് കളയണം. ഇതിങ്ങനെ താഴോട്ട് താഴോട്ട് വരുമ്പോൾ നമുക്ക് ഇതിലൊരു ഒരു ഒരു തണ്ട് പോലത്തെ സാധനം ഉണ്ടാവും. അത് നമുക്ക് അരിയാതെ താഴെ നിന്നിങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കണം. അത് നമുക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇതാണ്ട ആ അതാണ്ട തണ്ട് പോലത്തെ സാധനം, ആ സാധനം ഒഴിവാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ചെറുതായിട്ട് കഷ്ണിച്ചിടണം. അപ്പോൾ ഇതിന് നമുക്കിനി ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി, പച്ചമുളക്, തേങ്ങ, മഞ്ഞൾ കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. എന്നിട്ട് നമുക്കിത് വറവിലേക്ക് ഇട്ട് വറവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളെ വാഴക്കൂമ്പ് തോരൻ റെഡി. ഇപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ് കേട്ടോ.